Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി മരുതൂർ എ.എം.എൽ.പി.സ്‌കൂളിൽ ക്രിസ്തുമസ് ആഘോഷം കൊണ്ടാടി.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ടാണ് മരുതൂർ എ.എം.എൽ.പി.സ്‌കൂളിൽ ക്രിസ്മസ് ആഘോഷം കൊണ്ടാടിയത്. വാർഡ് കൗൺസിലർ മോഹനൻ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ ഈ വർഷം കഴിയുകയാണ്. പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലുകുത്തി വരുന്നത് 2025. ഈ കൊച്ചുകുട്ടികളായ മിടുക്കരായ കുട്ടികൾ ഭാവിയിലേക്ക് എന്താവണം, എങ്ങനെയാണെന്ന് ഞാൻ പറയാറുണ്ട്. പഠിച്ച് വലിയ കുട്ടികളായി ഇപ്പൊ ഇവിടെ തന്നെയുണ്ട് പൂർവികരായ കുട്ടികൾ, പല നിലകളിലും പല സ്ഥാനങ്ങളിലും വഹിക്കുന്നവർ.
PTA president ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ റുക്കിയ, പ്രധാനാധ്യാപിക ഡൈസി, ഷമീന, സിദ്ദീഖ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ക്രിസ്മസ് കരോൾ, കേക്ക് വിതരണം, ഗാനാലാപനം, മറ്റു കലാപരിപാടികളും ഉണ്ടായിരുന്നു.